Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. ഹല്ലേലൂയ. നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങളത്രേ ഹല്ലേലൂയ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. ഒന്നാമതായി നാം കണ്ടു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് സമാധാനം ഉണ്ട്. ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ടുപെടുമ്പോൾ നിൻ്റെ സമാധാനം പോവുകയല്ല, നിനക്ക് സമാധാനത്തെ ദൈവം തരും. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ചിന്തകളെയും നിലവുകളെയും ഹല്ലേലൂയ വാഴുമാറാകട്ടെ. ദൈവത്തിൻ്റെ സമാധാനം അത് ലോകം തരുന്ന സമാധാനമല്ല, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനമത്രേ. രണ്ട്, ഹല്ലേലൂയ, നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനമുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് അടുക്കാൻ പറ്റത്തില്ലായിരുന്നു, നമുക്ക് ഹല്ലേലൂയ ദൂരെ മാറി നിൽക്കേണ്ടതായിരുന്നു. വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു യോഗ്യതയുമില്ലാത്ത മനുഷ്യന് അടുക്കാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വേദപുസ്തകം പറയുന്നു, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടപ്പോൾ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടപ്പോൾ നമുക്ക് പ്രവേശനമുണ്ട്. ഇനി നമ്മെ തടഞ്ഞു നിർത്തുവാൻ ആർക്കും പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തും അപ്പാ എന്ന് വിളിച്ചുകൊണ്ട് കടന്നു ചെല്ലാൻ നമുക്ക് വേണ്ടി വാതിൽ തുറന്നിരിക്കുക. തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തി അവൻ ജീവൻ്റെ പുതുവഴി നമുക്ക് വേണ്ടി തുറന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് പ്രവേശനമുണ്ട്. ഇതാ വീണ്ടും രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ അവൻ അവർക്ക് പ്രത്യാശയുണ്ട്. ജീവിതം ഹല്ലേലൂയ എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിരാശ കൊണ്ട് ഹല്ലേലൂയ വിഷമിച്ചിരിക്കുന്ന ജീവിതമല്ല. പിന്നെയോ എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തിലും ഒരു ദൈവ പൈതലിന് പ്രത്യാശയുണ്ട്. അവൻ ഭാവിയെ ഓർക്കുമ്പോൾ അവന് പ്രത്യാശയുണ്ട്. നാളെയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന് പ്രത്യാശയുണ്ട്. അവൻ്റെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗവും വരത്തില്ല എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ആ പ്രത്യാശ ദിനംതോറും വർദ്ധിക്കുന്നതാണ്. കഷ്ടതകളുടെ നടുവിലും അതെല്ലാം ജീവിതത്തിൻ്റെ ഏത് സാഹചര്യവും പ്രത്യാശയെ വർദ്ധിപ്പിക്കുന്നതത്രേ. ഇതാ ഹല്ലേലൂയ നാലാമതായി നാം വായിക്കുന്നു, ഹല്ലേലൂയ, അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനം ദൈവം നൽകിയിട്ടുണ്ട്. അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരത്രേ. ജീവിതത്തിൽ മറ്റെല്ലാത്തിനേക്കാട്ടിലും ഉപരി ദൈവം തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് അത്രേ അവൻ്റെ പരിശുദ്ധ ആത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തും, പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തും, പരിശുദ്ധാത്മാവ് നമുക്ക് ധൈര്യം തരും. നാളെയെക്കുറിച്ച് ഓർത്ത് ഒത്തിരി പേര് ഭാരപ്പെടുമ്പോൾ നാളെയെ ഹല്ലേലൂയ ആ നാളത്തെ ആവശ്യങ്ങളെ ഹല്ലേലൂയ കാണുവാൻ, അത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് തരും. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഉറച്ചു നിൽക്കുവാൻ, ബലത്തോടെ നിൽക്കുവാൻ പരിശുദ്ധാത്മ ശക്തി ഹല്ലേലൂയ ദൈവം അവർക്ക് തരും. ഹല്ലേലൂയ. വീണ്ടും തിരുവചനത്തിൽ വായിക്കുന്നു, ഹല്ലേലൂയ, ദൈവത്തിൽ അടുത്തു വരുന്നവർക്ക് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഒത്തിരി കുടുംബങ്ങൾക്കകത്ത് പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ ഹല്ലേലൂയ ദൈവം ദൈവത്തിൽ സന്തോഷിപ്പാൻ കാരണമാകും. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, അത്രയുമല്ല, നമുക്ക് ഇപ്പോൾ നിരപ്പ് ലഭിച്ചതിന് കാരണമായ നമ്മുടെ ദൈവമായ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നാം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ, മറ്റൊരർത്ഥത്തിൽ നാം ദൈവത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. പ്രിയരെ, നമുക്ക് സന്തോഷിപ്പാൻ വകയുണ്ട്. ദൈവത്തിൽ നാം അടുത്തു വരുമ്പോൾ അത് നമ്മുടെ സന്തോഷത്തിന് കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിൽ എല്ലാം തീർന്ന് നിരാശയോടെ നിൽക്കുകയല്ല, ദൈവത്തിൽ സന്തോഷിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. ക്രിസ്തേശുവിൽ ഹല്ലേലൂയ നാം അടുത്തു വരുമ്പോൾ, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോൾ, രക്ഷപ്പെടുമ്പോൾ ദൈവം തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും അതാ. ഹല്ലേലൂയ. വീണ്ടും പറയുന്നു, ദൈവത്തിൽ നമുക്കൊരു സുരക്ഷിതത്വമുണ്ട്. ഒൻപതാം വാക്യത്തിൽ പറയുന്നു, അവൻ്റെ രക്തത്താൽ നീതി നീതീകരിക്കപ്പെട്ടമോ പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷപ്പെടും. നോക്കെ, കോപത്തിൽ നിന്ന് നാം രക്ഷിക്കപ്പെടും. നമുക്ക് സുരക്ഷിതത്വമുണ്ട്. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നമുക്ക് അവൻ്റെ പുത്രത്തിന് പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. വലിയൊരു ഉറപ്പാണ് ദൈവം നമുക്ക് തരുന്നത്. ഒരുപക്ഷെ പാപത്തിൽ ഹല്ലേലൂയ നാം അകപ്പെടുമ്പോൾ ദൈവകോപത്തിന് പാത്രമായി തീരും. ദൈവത്തിൽ നിന്ന് ശിക്ഷാവിധികൾക്ക് ഇടയായിത്തീരും, മരണത്തിന് അധീനരായിത്തീരും. എന്നാൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് ഇതിനകത്തുനിന്നൊക്കെ ഒരു വിടുതലുണ്ട്, ഒരു സുരക്ഷിതത്വമുണ്ട്. നമ്മെ മരണത്തിനോ ലോകശക്തികൾക്കോ പൈശാചിക നുകങ്ങൾക്കോ നമ്മെ ഒതുക്കാൻ പറ്റത്തില്ല. പിന്നെയോ ഹല്ലേലൂയ ദൈവത്തിലുള്ള ഒരു ഉറപ്പ് ദൈവം നമുക്ക് തരും. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൻ്റെ ഭദ്രത ഹല്ലേലൂയ ദൈവം തരുന്ന ഏറ്റവും വലിയ ഉറപ്പാണ് നാം വായിച്ചത്. ഒന്ന്, ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. രണ്ട്, നമുക്ക് ദൈവസന്നിധിയിൽ പ്ര പ്രവേശനമുണ്ട്. മൂന്ന്, നമുക്ക് പ്രത്യാശയുണ്ട്. നാം നാലാമത്തെ കാര്യം, നമുക്ക് ഹല്ലേലൂയ ആ ഒരു കഷ്ടതയിലും പ്രതിസന്ധിയിലും നമ്മുടെ പ്രത്യാശയെ ദൈവം വർദ്ധിപ്പിക്കും. അഞ്ച്, ദൈവസന്നിധിയിലെ സന്തോഷം കൊണ്ട് ദൈവം നിറയ്ക്കും. ആറ്, ദൈവിക ഹല്ലിൽ ദാനമായ പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കും. ഹല്ലേലൂയ. വീണ്ടും ബൈബിൾ പറയുന്നു, ദൈവം സമ്പൂർണ്ണമായ സുരക്ഷിതത്വം തരും. ഇന്ന് രാവിലെ സമയത്തും ഹല്ലേലൂയ നമുക്ക് ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാം. നിങ്ങൾ ഇതുവരെയും നിങ്ങളുടെ ജീവനെ യേശുവിന് കൊടുക്കാത്തവരെങ്കിൽ ഈ പകൽക്കാലം കർത്താവിങ്കിലേക്ക് നിങ്ങളുടെ ജീവനെ സമർപ്പിച്ചാട്ട് അവൻ നിങ്ങളെ ജയത്തോടെ നടത്തും. അവൻ നിങ്ങളെ രക്ഷിക്കും. അവൻ നിങ്ങളുടെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന് ഹല്ലേലൂയ രക്ഷിച്ച് നിങ്ങളെ ജയത്തോടെ നടത്തും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.